ആസിഡ് ഒഴിച്ചിട്ടും കരിഞ്ഞു പോവാത്ത ഒരു ചെടി. ആ ചെടി എവിടെ വളരണേന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും വലിയൊരു അത്ഭുതമാണ്, ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസമാണ്, പ്രാർത്ഥനയാണ്. ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ പുല്ലുവഴി എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ്. ആ പ്രദേശത്തൊരു കപ്പേളയുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പുറകെ കാണാൻ പറ്റുന്നുണ്ടോ? ഈ കപ്പേളയ്ക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒത്തിരി ചരിത്രം പറയാനുണ്ട്. ഈ കപ്പേള ഒരു അത്ഭുത കപ്പേളയായിട്ടാണ് ഇവിടുത്തെ വിശ്വാസികൾ കണക്കൂട്ടുന്നത്. കാരണം ഈ കപ്പേളയുടെ അകത്ത് ഒരു ചെടി വളരുന്നുണ്ട്. ഏകദേശം 50 വർഷത്തിന് മുകളിലായി ആ ചെടി വളരുന്നു. അത് ഈ കപ്പേളയുടെ അകത്തിരിക്കുന്ന പുണ്യാളനെ ചുറ്റി വരിഞ്ഞ് അങ്ങനെ നിൽക്കുക. കണ്ടോ, ഇപ്പം ഞാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഒത്തിരി അധികം ആളുകൾ കണ്ടോ, ഡ്രൈവർമാരാണെങ്കിലും എല്ലാവരാണെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ കപ്പേളയുടെ വിശേഷമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ABC മലയാളത്തിലോട്ട് സ്വാഗതം. നമുക്കപ്പോൾ ഒരു നാട്ടുകാരൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ചേട്ടനെ കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചേക്കാം. ചേട്ടൻ എത്ര വർഷമായിട്ട് കാണുന്നു?
ഞാനൊരു 45 വർഷമായിട്ട് സുഭിക്ഷമായ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അത്ര ഇതായിട്ട് തന്നെ വേറെ യാതൊരു വക ഇതും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മിക്കവാറും എല്ലാ ചൊവ്വാഴ്ച ദിവസം മാത്രമാണ് ഇത് തുറക്കുകയുള്ളൂ.
ചൊവ്വാഴ്ച മാത്രമേ ഓപ്പൺ ചെയ്യുള്ളൂ.
ചൊവ്വാഴ്ച മാത്രമേ തുറക്കുകയുള്ളൂ, അല്ലാതെ വേറെ ഒരു ദിവസം തുറക്കില്ല. ചൊവ്വാഴ്ച ഒരു 3 മണിക്ക് ശേഷം തുറന്നാൽ ഒരു 7 മണി 7:30 8 മണി വരെ ഇത് തുറന്ന് ഇരിക്കും. അല്ലാതെ കണ്ട് തുറക്കില്ല, ഒരു ദിവസം പോലും തുറക്കില്ല.
ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മുത്താം.
ആ സമയത്ത് മുത്തലെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ കയറി മുത്തലില്ല, ഒത്തിരി ഇല്ല.
മുത്താം, കയറി മുത്തലില്ല.
ഇവിടെ ഇതുണ്ടാവും, കുർബാന പള്ളിയിലുണ്ടാവും, ഇവിടെ കഴിഞ്ഞ നൊവേന ഉണ്ടാവും, അതിനൊരു ബെഞ്ചിരിപ്പും ഇതൊക്കെ ആയിട്ട് ഉള്ളത് എല്ലാ ചൊവ്വാഴ്ച ദിവസവും ഉണ്ട്. വർഷങ്ങളോളമായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യണം. ഒത്തിരി ആൾക്കാർ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇവിടെ നിന്നാലും വന്നാലും ഈ വഴി പോണ എല്ലാവരും തന്നെ പ്രാർത്ഥിച്ച് തന്നെ പോവുള്ളൂ.
ഇതിന് മുന്നേ ഈ കപ്പേള പൊളിച്ചിട്ടുണ്ടെന്നുള്ളല്ലേ? അതിൻ്റെ പറയാം.
ഈ കപ്പേള പൊളിച്ചു തന്നെ എൻ്റെ അപ്പച്ചൻ കൈക്കാരനായിരുന്ന സമയത്ത് ഇത് പൊളിച്ച് കളഞ്ഞ് ഇതിന് ആസിഡ് ഒഴിച്ച് അത് കളഞ്ഞതാണ്. കാരണം അങ്ങനെയാണെന്ന് പറഞ്ഞ് ജനം.
ഈ
പക്ഷേ വീണ്ടും അത് പൊടിച്ചു വരികയാണ് ഉണ്ടായത്. ഇതിപ്പോൾ മുഖം മറയില്ല, ഇതാരും വെട്ടു കിട്ടുമൊന്നും ചെയ്യണതല്ല, ഒന്നും ചെയ്യണില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഇത് അതേ അതിൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണോ, എടുക്കണില്ല.
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ഇത് വളർന്നു വന്നിട്ട്?
വളർന്നു വന്നിട്ട് എനിക്ക് തോന്നുന്ന ഒരു 50 വർഷത്തിൽ മുകളിലായിട്ടുണ്ടാവണം മിനിമം.
മിനിമം.
അതിനൊക്കെ മുകളിലായിട്ടുണ്ട്.
ഇത് പല വട്ടവും ഇതിനുള്ളിലെ ചെടി വെട്ടി നശിപ്പിച്ചതാണല്ലേ?
വെട്ടി നശിപ്പിച്ചാണ് പലവട്ടം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ആസിഡ് ഒഴിച്ച് പൊളിച്ച് കളഞ്ഞു. ഈ കുരിശുണ്ടായിരുന്നതാണ്, ഈ കപ്പേള തന്നെ പൊളിച്ച് കളഞ്ഞ് ആസിഡ് ഒഴിച്ച് കളഞ്ഞതാണ്.
പൊളിച്ചു കളഞ്ഞു.
അതിന് ശേഷം വന്നിരിക്കുന്നതാണ് ഇത്. ഇതാരും വളയ്ക്കണതല്ല, തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ആ മുഖം മറയാണ്ട് ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കണത്. ഇത് തന്നെ എനിക്ക് 62 വയസ്സുണ്ട്.
ചേട്ടനിപ്പോ എത്ര വയസ്സുണ്ട്? 62 വയസ്സുണ്ട്.
ആ സ്ഥിരം വരുന്നതാണ് പറഞ്ഞപ്പോൾ ഞാൻ കണ്ടില്ലേ, നിങ്ങളെ ഒരു പ്രതീക്ഷിച്ചല്ല വന്ന്.
ഓക്കെ. സ്ഥിരം വരുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്. കാരണം ഞാൻ കണ്ടത് അല്ല അല്ല അല്ല,
ഞാൻ വന്ന് പ്രാർത്ഥിച്ചാണ് പോണത്. എവിടെ പോവുകയാണെങ്കിലും വന്നപ്പോൾ വണ്ടിയായിട്ട് വന്നതാണ്. ഞാൻ വണ്ടിയും കൊണ്ട് കോയമ്പത്തൂർക്ക് പോകാൻ വന്നതാണ്. പുണ്യാളനോട് പറഞ്ഞതിന് ശേഷമാണ് തിരിച്ചു പോണത്.
പ്രാർത്ഥിച്ചിട്ട് പോകുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേ.
ആ പെരുമ്പാവൂരിൽ നിന്ന് മൂവാറ്റുപുഴ റൂട്ടിൽ 4.5 കിലോമീറ്റർ.
എങ്ങനെയാണ്?
ആ മൂവാറ്റുപുഴ റൂട്ടിൽ MC റോഡിൻ്റെ സൈഡിൽ 4.5 കിലോമീറ്ററാണ്.
4.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ആ റോഡ് സൈഡിൽ തന്നെ കാണാം.
ശരിയായി റോഡ് സൈഡ് തന്നെ കാണാം.
കാണാം.
അതന്നെ അവിടെയാണ് റാണിമരിയ, സിസ്റ്റർ റാണിമരിയുടെ മ്യൂസിയം എല്ലാം.
മ്യൂസിയം പ്രസിദ്ധമായ പള്ളിയാണ്.
ഇവിടെയുള്ള ആളായിരുന്നത്. പ്രസിദ്ധമായ പള്ളിയാണ്. പള്ളി ഇപ്പോൾ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ പ്രേക്ഷകരെ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ ആ വിശുദ്ധ രൂപം ഇതാണ്. കണ്ടോ? ലേശം അടുത്ത് കാണിക്കോ. ഇതിൻ്റെ ഉള്ളിൽ മുഴുവനും ഈ ചെടിയാട്ടോ. നിങ്ങൾക്ക് ഇതിപ്പോൾ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ചെടിയാണ്. ഈ ഫേസ് ആരും മറയ്ക്കുന്നതല്ല കേട്ടോ. ഇതിങ്ങനെയാണ് ഈ ചെടിയുടെ സ്ട്രക്ചർ. കണ്ടോ? അത് നമുക്കൊരു വലിയൊരു അത്ഭുതം തോന്നും, ഇത് എങ്ങനെയാണ് ഇത്രയും വർഷമായിട്ട്. കാരണം സൂര്യപ്രകാശം കൊള്ളാൻ പറ്റാത്ത രീതിയിലാണ് ഓൾറെഡി നിൽക്കുന്നത്. ഈ സൈഡ് മാത്രമല്ല, ഇതിൻ്റെ എല്ലാ സൈഡിലും ഇലകളാണ്. ഇലകളും കൊമ്പുകളുമായിട്ട് പുണ്യാളനെ എന്താ പറയുക, വലയം ചെയ്ത് വെച്ചേക്കാം. കണ്ടോ? ഇവിടെയാണെങ്കിലും നോക്ക്, ഇത് മൊത്തം ഇലകളാട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തും ഉണ്ട്, വാ ബാക്ക് സൈഡും ഉണ്ട്. കണ്ടോ? ജാതി മതമൊന്നും നോക്കിയിട്ടല്ല പുണ്യാളൻ്റെ അടുത്ത് നേർച്ചയിടാൻ വേണ്ടി വരുന്നത്. കാരണം എല്ലാ മതത്തിലും വിശ്വാസപ്പെട്ടവരും ഈ വഴി പോകുമ്പോൾ ഇവിടെ കയറി നേർച്ചയിട്ടിട്ടാണ്, പ്രത്യേകിച്ച് ഡ്രൈവർമാർ കേട്ടോ, നേർച്ചയിട്ടിട്ടാണ് അവർ അവരുടെ യാത്ര തുടരുന്നത്. ഇവിടുത്തെ പെരുന്നാളും ഏതൊക്കെ എന്താണ്?
പെരുന്നാൾ ജനുവരി 29, 30.
30 അല്ലേ? നമ്മളിത് കണ്ടിട്ട് തോന്നിയൊരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടോ, നിങ്ങൾക്കത് മോളോശം മൊത്തം കണ്ടാൽ മനസ്സിലാവും. ഇവിടെ സൂര്യപ്രകാശം അടിക്കാനുള്ള ഒരു സാധ്യത ഇതിൻ്റെ അകത്തില്ല. എന്നിട്ടും ചെടിക്ക് ഒരു വാടലോ അല്ലെങ്കിൽ ഒരു തളർച്ചയോ ഒന്നുമില്ലാതെ, വെള്ളമൊഴിക്കാതെ വളമിടാതെ അന്തോണിസ് പുണ്യാളനെ സംരക്ഷിച്ച് ആ ചെടി അങ്ങനെ നിൽക്കാണ്. ഒത്തിരിയധികം വിശ്വാസികൾക്ക് അനുഗ്രഹം നൽകി. അപ്പോൾ ഇത് വളരെ രസമാട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ വഴിയൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണാം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.